നമസ്കാരം. വാസ്തുപ്രകാരം ഓരോ ദിശയ്ക്കും പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. ഓരോ ദിശയ്ക്കും പ്രത്യേകമായ ഫലങ്ങൾ പരാമർശിക്കുന്നതുമാണ്. ഇത് പ്രകാരമാണ് വാസ്തുപ്രകാരം ഓരോ കാര്യങ്ങൾ നാം ചെയ്യുന്നത്. മുറി, വാതിൽ, ജനൽ എന്നിവയ്ക്ക് സ്ഥാനം കണ്ടെത്തുന്നതും അത്തരത്തിൽ വാസ്തുപ്രകാരം വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നതായ ഒരു ദിശയാണ് വടക്ക് ദിശ. വടക്ക് എന്നാൽ നോർത്ത് ദിശ. ഇവിടെ ചില കാര്യങ്ങൾ വരുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. അത്തരത്തിൽ ജനൽ ഇവിടെ വരികയാണ് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു, അറിഞ്ഞിരിക്കണം. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമല്ല. ഇവ എന്തെല്ലാമാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വടക്ക് ദിശയ്ക്ക് എന്താണ് പ്രാധാന്യം, അതേക്കുറിച്ചാണ് ആദ്യമേ പരാമർശിക്കാനായി പോകുന്നത്. കുബേരൻ വസിക്കുന്ന ദിക്കാണ് വടക്ക് ദിശ. അതിനാൽ തന്നെ അത്രമേൽ പ്രാധാന്യമുണ്ട്. ധനത്തിന്റെ അധിപൻ തന്നെയാണ് കുബേരൻ. അതിനാൽ തന്നെ കുബേരൻ വസിക്കുന്ന ദിക്കിന് വളരെയധികം പ്രാധാന്യം നാം നൽകണം. അതിനാൽ തന്നെ ഈ ദിശയിലേക്കുള്ള ജനൽ, വാതിൽ തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ അവ തുറന്നിടണം എന്നാണ് പറയുക. പല വീടുകളിലും അടച്ചാണ് ഇടുന്നത്. വാതിൽ തുറക്കാൻ സാധിച്ചില്ല എന്നിരുന്നാൽ പോലും ജനൽ നിങ്ങൾ തുറന്നിടേണ്ടതാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ശുഭകരമായ കാര്യങ്ങളാണ് സംഭവിക്കുക. പ്രത്യേകിച്ചും പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീടുകളിലേക്ക് ധാരാളമായി പ്രവേശിക്കും. കാറ്റ് ധാരാളമായി തന്നെ പ്രവേശിക്കും എന്നും പറയാം. വെളിച്ചം നിങ്ങളുടെ വീടുകളിൽ പകരും. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിലുള്ള നെഗറ്റീവ് ഊർജങ്ങൾക്ക് ഒഴിവായി പോകേണ്ടതായ അവസ്ഥ പോലും വന്നു ചേരാം. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. അത്രമേൽ പ്രാധാന്യമുണ്ട് ഈ ഭാഗത്തെ ജനൽ തുറന്നിടുന്നതുമായി ബന്ധപ്പെട്ട്. അതിനാൽ ഏവരും ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. പലരും ചെയ്യുന്നതായ കാര്യമാണ് കർട്ടൻ. കർട്ടനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പരാമർശിക്കുന്നത്. കർട്ടൻ ഇടുന്നതിൽ തെറ്റില്ല.
അത്തരത്തിൽ ചെയ്യാവുന്നതാണ്. എന്നാൽ തുറന്നിടുമ്പോൾ ഇവ മറയ്ക്കുന്ന രീതിയിൽ, അതായത് കർട്ടൻ ജനലെ മറയ്ക്കുന്ന രീതിയിൽ ഇടാൻ പാടുള്ളതല്ല. അങ്ങനെ ഇടുന്നത് കൊണ്ട് ജനൽ തുറന്നിട്ടതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കുന്നതല്ല. അതിനാൽ തന്നെ കാറ്റ് അകത്തേക്ക് കടക്കുവാൻ, പോസിറ്റീവ് എനർജി അകത്തേക്ക് കടക്കുവാൻ തീർച്ചയായും നിങ്ങളുടെ കർട്ടൻ മാറ്റിയിടേണ്ടതാകുന്നു. അത്തരത്തിൽ ചെയ്യുന്നതാണ് ശുഭകരം. രാവിലെ തന്നെ തുറന്നിടുക, അതാണ് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യം. അത് നിങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ ജനലിൽ ചെയ്യുക. അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിത്യവും തുടച്ച് വൃത്തിയാക്കുക എന്ന കാര്യമാകുന്നു. ഈ ഭാഗത്തെ ജനൽ നിത്യവും ഇപ്രകാരം ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. അധികം സമയം വേണ്ടതില്ല എന്ന കാര്യവും നാം ഓർക്കുക. ഒരിക്കലും ഈ ഭാഗത്തെ ജനൽ പൊടി പിടിച്ചിരിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും പൊടി ഒഴിവാക്കുക. കൂടാതെ ജനലിൽ വരുന്ന മറ്റ് കാര്യങ്ങൾ മാറാല അഥവാ ചിലന്തി വലയാകുന്നു. ഇത്തരത്തിൽ വരുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് ഊർജം നഷ്ടപ്പെടുത്തുന്നതിനും മൂദേവി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ അഥവാ ഇത്തരത്തിൽ നാം കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുകയാണ് എങ്കിൽ, മാറാല വരികയാണ് എങ്കിൽ ആ വീടുകളിൽ കടം വർദ്ധിക്കും എന്നാണ് പറയുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടം വാങ്ങേണ്ടതായ അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരാം. അതിനാൽ ആ കാര്യങ്ങൾ ഒഴിവാക്കുക. എന്നാൽ നിങ്ങൾ ശരിയായ രീതിയിൽ പരിപാലിക്കുകയാണ് എങ്കിൽ കടം ഒഴിയുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. അതിനാൽ ഈ കാര്യം മറക്കാതെ ചെയ്യുക. ഇനി നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ടതായ ഒരു കാര്യമുണ്ട്. ഏവർക്കും ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതായ കാര്യം. കുങ്കുമമാണ് ഈ ജനലിൽ ചാർത്തേണ്ടത്. എപ്രകാരം ചാർത്തണം, അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഈ ജനലിന്റെ ഇടതും വലത് വശത്തും, ഇടത് വലത് രണ്ട് വശത്തും നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കുങ്കുമം അണിയിക്കുക. മഞ്ഞൾ അതോടൊപ്പം കുങ്കുമം രണ്ടും ഒരുമിച്ച് ചാലിച്ചതിന് ശേഷം തൊടിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നതാണ് എങ്കിൽ, പൂജിച്ച കുങ്കുമവും മഞ്ഞളുമാണ് എങ്കിൽ അതീവ ശുഭകരം. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. ഏത് ദിവസമാണ് അണിയിക്കേണ്ടത് അതിനും പ്രാധാന്യമുണ്ട്. വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, കുടുംബദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരണം, ജീവിതത്തിലുള്ള ദുഃഖങ്ങൾ അകലണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്രകാരം നിങ്ങൾ ഇടതും വലതുവശത്തും അണിയിക്കുക. അതേപോലെ തന്നെ കലണ്ടറുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ജനലിന് മുന്നിൽ ഒരിക്കലും കലണ്ടർ ഇടാൻ പാടുള്ളതല്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജനലിൽ മാത്രമല്ല ഒരു ജനലിലും കലണ്ടർ തൂക്കാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. അത് നിങ്ങൾക്ക് ദോഷകരമാണ്. പ്രകാശം, വായു തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അഥവാ വീടിനകത്തേക്ക് വന്നു ചേരുന്നതിന് തടസ്സമായി തീരും. പോസിറ്റീവ് ഊർജം നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ തീർച്ചയായും കലണ്ടർ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് തൂക്കുക. അതേപോലെ തന്നെ ചെടികൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. പല വീഡിയോകളിലായി പരാമർശിച്ചിട്ടുള്ളതാണ് ചില ചെടികൾ വീടുകളിൽ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന്. അത്തരത്തിൽ രണ്ട് ചെടികളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഈ രണ്ട് ചെടികൾ ഒരു കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു ചട്ടിയിൽ ഈ ഭാഗത്ത് വയ്ക്കുക. വയ്ക്കേണ്ട ചെടി മണി പ്ലാന്റ് അല്ലെങ്കിൽ ലക്കി ബാമ്പു ആകുന്നു. രണ്ട് ചെടിയും വയ്ക്കാം. രണ്ടും വയ്ക്കുന്നതിൽ തെറ്റില്ല. ഈ ജനലിന്റെ അടുത്തായി വയ്ക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ പോസിറ്റീവായ ഊർജം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നത് വർദ്ധിക്കുന്നതാണ്. വീടിന്റെ ഉള്ളിൽ തന്നെ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ധനനഷ്ടം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരേണ്ട അത്തരം ദുരിതങ്ങൾ ഒഴിവായി പോകും. അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും എന്നതാണ് വാസ്തവം. അതിനാൽ ഈ രണ്ട് ചെടികൾ വീടിനുള്ളിൽ തന്നെ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ജനലിനോട് ചേർന്ന് തന്നെ വയ്ക്കുക, ശുഭകരമാണ്. എന്നാൽ മറയാത്ത രീതിയിൽ ഇരുവശത്തുമായി വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചിത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. സ്വർണം, രത്നം, സ്വർണം അണിഞ്ഞിരിക്കുന്ന ചിത്രം അഥവാ സ്വർണം അണിഞ്ഞിരിക്കുന്നതായ വ്യക്തികളുടെയോ സ്ത്രീകളുടെയോ ചിത്രങ്ങൾ വയ്ക്കുന്നതും ശുഭകരമാണ്. വടക്ക് ഭിത്തിയിൽ തന്നെ വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്ക് ഭിത്തി എന്ന് പറയുമ്പോൾ ജനലിന്റെ ഇരുവശത്തുമായി വയ്ക്കുക. ജനലിൽ ഒരിക്കലും തൂക്കരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിനാൽ ജനലിന്റെ ഇരുവശത്തും വയ്ക്കുന്നത് അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ ആ വീടുകളിലേക്ക് വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാകുന്നു. അതേപോലെ തന്നെ നാം ചെയ്യേണ്ടതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. ജനലിന്റെ പുറത്തായി ചെയ്യേണ്ട കാര്യം, ജനലിന്റെ നാലഞ്ച് അല്ലെങ്കിൽ നാല് അഞ്ചടി മാറി കൃഷ്ണവെറ്റില നട്ടു വളർത്തുക. ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾക്ക് കൃഷ്ണവെറ്റില ലഭ്യമല്ല എങ്കിൽ തുളസി നട്ടു വളർത്തുന്നതും ശുഭകരമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പോസിറ്റീവ് ഊർജം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കും. ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിന് പോലും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തീർച്ചയായും ഈ കാര്യം ജനലിന്റെ പുറത്തായി ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അകത്തായി നിങ്ങൾ വയ്ക്കരുത്, പുറത്തു തന്നെ ചെയ്യുക. ഇനി ഞാൻ പറയുന്ന പരാമർശിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ. വടക്ക് വശത്ത് എപ്പോഴും അല്പം താഴ്ന്നിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ തെക്ക് വശം നോക്കുമ്പോൾ മണ്ണിട്ട് അല്പം ഉയർത്തുന്നത് ശുഭകരമാണ്. കൂടാതെ വടക്ക് ദിശയ്ക്ക് പ്രാധാന്യം ഉള്ളതിനാൽ തന്നെ ഇവിടെ മാലിന്യം ഒരിക്കലും നിക്ഷേപിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ മുടക്കുന്നതിനും അല്ലെങ്കിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും അപ്രകാരം ചെയ്യരുത്. അതേപോലെ തന്നെ ഈ ദിശയിൽ അക്വേറിയം, കിണർ തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ അത് ശുഭകരമാണ്, ആവാം എന്ന് തന്നെ പറയാം. അതിനാൽ ഇപ്രകാരമുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ വീടുകൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും. അതേപോലെ വാട്ടർ ഫൗണ്ടൻ, താമരക്കുളം തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം താമര നിങ്ങളുടെ വീടുകളിൽ വിരിയുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിലേക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യം നിസ്സംശയം പറയുവാൻ സാധിക്കും. അതിനാൽ തീർച്ചയായും ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ ഫൗണ്ടൻ തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിൽ താമര വളർത്തുന്നതും ആ താമര വിരിയുന്നതും ശുഭകരമാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് ലക്ഷ്മി കടാക്ഷം വന്നു ചേരുന്നതിനും ശുഭകരമായ കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുന്നതിനും സഹായകരമായി തീരും. വടക്ക് കിഴക്ക് മൂലകൾ ഏറ്റവും ഉത്തമമാണ് ഇപ്രകാരം ചെയ്യുന്നതിന്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്ക് ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതാകുന്നു. വടക്ക് വശത്തെ ജനലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ ഇന്നു മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങൾക്കും പരിഹാരമാകും എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.